സുബ്രഹ്മണ്യ ഭാരതി ആരുടെ ജന്മദിനത്തെ അനുസ്മരിച്ചാണ് ഡിസംബർ 11 ഭാരതീയ ഭാഷാ ദിനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്? സുബ്രഹ്മണ്യ ഭാരതിയുടെ ജന്മദിനത്തെ അനുസ്മരിച്ചാണ് ഡിസംബർ 11 ഭാരതീയ ഭാഷാ ദിനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. സുബ്രഹ്മണ്യ ഭാരതിയുടെ ജന്മദിനത്തെ അനുസ്മരിച്ചാണ് ഡിസംബർ 11 ഭാരതീയ ഭാഷാ ദിനമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. തമിഴകത്തിൻ്റെ ദേശീയ കവി എന്ന് അണ്ണാദുരൈ വിശേഷിപ്പിച്ചത് ആരെയാണ്? തമിഴകത്തിൻ്റെ ദേശീയ കവി എന്ന് അണ്ണാദുരൈ വിശേഷിപ്പിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയെയാണ്. തമിഴകത്തിൻ്റെ ദേശീയ കവി എന്ന് അണ്ണാദുരൈ വിശേഷിപ്പിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയെയാണ്. വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്ത കവിയാരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്തത്. സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്തത്. ഷെല്ലിദാസൻ എന്നറിയപ്പെട്ടിരുന്ന മഹാകവി ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് ഷെല്ലിദാസൻ എന്നറിയപ്പെട്ടിരുന്ന മഹാകവി. സുബ്രഹ്മണ്യ ഭാരതിയാണ് ഷെല്ലിദാസൻ എന്നറിയപ്പെട്ടിരുന്ന മഹാകവി. സിസ്റ്റർ നിവേദിതയെ ആത്മീയ ഗുരുവായി സ്വീകരിച്ച തമിഴ് കവി ആരാണ്? സുബ്രഹ്മണ്യ ഭാരതിയാണ് സിസ്റ്റർ നിവേദിതയെ ആത്മീയ ഗുരുവായി സ്വീകരിച്ച തമിഴ് കവി. സുബ്രഹ്മണ്യ ഭാരതിയാണ് സിസ്റ്റർ നിവേദിതയെ ആത്മീയ ഗുരുവായി സ്വീകരിച്ച തമിഴ് കവി. സുബ്രഹ്മണ്യ ഭാരതിയോടുള്ള ആദരമായി ഭാരതി പഠന കേന്ദ്രം ആരംഭിച്ച സർവകലാശാല ഏതാണ്? സുബ്രഹ്മണ്യ ഭാരതിയോടുള്ള ആദരമായി ഭാരതി പഠന കേന്ദ്രം ആരംഭിച്ച സർവകലാശാല ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്. സുബ്രഹ്മണ്യ ഭാരതിയോടുള്ള ആദരമായി ഭാരതി പഠന കേന്ദ്രം ആരംഭിച്ച സർവകലാശാല ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്. 21 വാല്യങ്ങളിലായി കാലവരിസൈയിൽ ഭാരതിയാർ പടൈപ്പുകൾ എന്ന പേരിൽ സുബ്രഹ്മണ്യ ഭാരതിയുടെ രചനകൾ സമാഹരിച്ചതാരാണ്? സീനി വിശ്വനാഥൻ ആണ് 21 വാല്യങ്ങളിലായി കാലവരിസൈയിൽ ഭാരതിയാർ പടൈപ്പുകൾ എന്ന പേരിൽ സുബ്രഹ്മണ്യ ഭാരതിയുടെ രചനകൾ സമാഹരിച്ചത്. സീനി വിശ്വനാഥനാണ് 21 വാല്യങ്ങളിലായി കാലവരിസൈയിൽ ഭാരതിയാർ പടൈപ്പുകൾ എന്ന പേരിൽ സുബ്രഹ്മണ്യ ഭാരതിയുടെ രചനകൾ സമാഹരിച്ചത്. മനുഷ്യൻ്റെ പല്ലുകൾ. മനുഷ്യൻ്റെ ഡെൻ്റൽ ഫോർമുല എന്താണ്? 2123/2123 ആണ് മനുഷ്യൻ്റെ ഡെൻ്റൽ ഫോർമുല. മുകളിലെ താടിയെല്ലിൻ്റെയും ശരിയായില്ലല്ലോ.